രാജ്യത്തിന്റെ മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് പ്രസിഡന്റുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനാചരണം കോതമംഗലത്ത് സംഘടിപ്പിച്ചു. കോതമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച രാജീവ് ഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണ ചടങ്ങ് ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിന് മുൻപിൽ ഇന്ത്യ ഒരു വിസ്മയമായി വലിയ പുരോഗതിയിലേക്ക്, കുതിച്ചുചാട്ടത്തിലേക്ക് കടക്കുകയും ചെയ്ത ഒരു സാഹചര്യം. രാജ്യത്തിൻ്റെ യുവത്വം എല്ലാ നിലയിലും അവരുടെ കാര്യശേഷിയും കർമ്മശേഷിയും നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുന്ന വിധത്തിൽ വിവര സാങ്കേതിക വിദ്യയുടെ, ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വിജ്ഞാന വിസ്ഫോടനത്തിൻ്റെ ഒരു കാലഘട്ടമായിരുന്നു ശ്രീ രാജീവ് ഗാന്ധിയുടെ. ആ നിലയിൽ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ തുടങ്ങി വെച്ചതും പിന്നീട് രാജീവ് ഗാന്ധി കൂടുതലായി ഉയർത്തി കാണിച്ചതുമായിട്ടുള്ള കമ്പ്യൂട്ടറൈസേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അത് എല്ലാ നിലയിലും നമ്മുടെ നാടിന് വികസനപരമായ പുരോഗതിക്ക് അടിത്തറ പാകിയെന്നല്ല, ഏറ്റവും നല്ല നിലയിലുള്ള ഒരു കുതിച്ചുചാട്ടത്തിന് അതുവഴി സാധിക്കുകയുണ്ടായി.
വിവരസാങ്കേതിക രംഗത്ത് ഇന്ത്യക്കുണ്ടായ വളർച്ചയിൽ അടിസ്ഥാന ശിലയിട്ടത് മുൻ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയാണെന്ന് ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു. കോതമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച രാജീവ് ഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷനായ ചടങ്ങിൽ നേതാക്കളായ AG George, KP Babu, PP Uthuppan, MS Eldhose, AB Abraham, PAM Basheer, MA Kareem, Eldhose Keecheri, Anoop Kasim, Sunny Velookkara, Noble Joseph, Sathar Vattakkudi, Anoop Ittan, Bhanumathi Raju, PC George, Shymol Baby, PS Najeeb, George Varghese, MV Reji, Vinod Menon, Sunny Varghese, Suresh Alappad, Nasar Vattekkadan, Mathai Kottakkunnel, Saleem Mangalappara, Alikunhi H, AB Varghese Chelatt എന്നിവർ പങ്കെടുത്തു. News desk, KCV news.